ഹലോ ഗൈസ്, അപ്പം നമുക്കിന്നൊരു ചക്കപ്പുഴുക്ക് തയ്യാറാക്കിയെടുത്താലോ? അതിനാവശ്യമായിട്ടുള്ള ചക്ക താണ്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. അതെല്ലാം നല്ലപോലെ ചക്കയെല്ലാം കൂടെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ചക്കപ്പുഴുക്ക് തയ്യാറാക്കാനായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ഇതേപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുന്ന ചക്കയാണ്. അപ്പോൾ ഇതേപോലെ കുഞ്ഞായിട്ടാണ് ചക്ക കുഴച്ചെടുക്കാനായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്താലേ ഇത് ചക്ക നല്ലപോലെ കുഴഞ്ഞു കിട്ടത്തുള്ളൂ കേട്ടോ. ചക്കക്കുരുവും കൂടെ വേണമെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചക്കക്കുരുവിന്റെ തൊലിയെല്ലാം പൊളിച്ച് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം കഴുകി ഈ ചക്ക അരിഞ്ഞിട്ട് അരി അരിഞ്ഞിടുന്നതിന്റെ കൂട്ടത്തിൽ ചക്കക്കുരുവും കൂടെ വേണമെങ്കിൽ നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ചക്കയെല്ലാം നല്ല വൃത്തിയാണ് അരിഞ്ഞെടുത്തിട്ടുണ്ട് കുഞ്ഞായിട്ട്. ഇനി അത് വേവിക്കാനായിട്ട് നമുക്ക് സ്റ്റവിനകത്തോട്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ചക്ക വേവുന്നതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേകുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അടപ്പിട്ട് അടച്ചു വെക്കണം കേട്ടോ. നല്ലപോലെ വെന്ത് കിട്ടാനായിട്ടാണ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് ഒരു അരപ്പും കൂടെ തയ്യാറാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ട് കൊച്ചുള്ളി, വെളുത്തുള്ളി, തേങ്ങ, കരിവേപ്പില, എനിക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ ചക്കയിൽ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈ അരപ്പിനകത്തോട്ട് ചേർത്ത് കൊടുക്കണ്ട. ചക്കയിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാത്തവർ ഈ അരപ്പിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. കുറച്ച് ജീരകവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ചേർക്കാതെ ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോഴത്തേനും നമ്മുടെ ചക്കയെല്ലാം ഇവിടെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഇങ്ങനെ ഒന്ന് കരണ്ടി വെച്ചൊന്ന് ഇളക്കി നോക്കണം കേട്ടോ, വെന്തിട്ടുണ്ടോന്ന്. നല്ലപോലെ കുഴക്കേണ്ടത്ര പരുവത്തിൽ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് സെക്കൻഡും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഈ അരപ്പൊന്ന് ഈ ചക്കയിലൊന്ന് നല്ലപോലെ ഒന്ന് പിടിച്ചു വരാനായിട്ടാണ്. കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് കടുക് പൊട്ടിച്ചൊഴിക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ ചൂടാക്കിയിട്ട് കടുക് പൊട്ടിച്ച് വറ്റൽ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലപോലെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലതായിരിക്കും. ഞാൻ ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് നമ്മൾ മൂടി തുറന്നിട്ട് അതിൽ കുറച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ എരി വേണ്ടവർക്കാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ലതായിരിക്കും. വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി.